നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാമുദ്രിക ശാസ്ത്രം എന്നത് ജ്യോതിഷത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളുടെയും പ്രത്യേകതകളും ചിഹ്നങ്ങളും നോക്കി നമുക്ക് ചില സൂചനകൾ നൽകുന്നതാണ് സാമുദ്രിക ശാസ്ത്രം. ഒരു വ്യക്തിയുടെ സ്വഭാവം, വിധി, യോഗം എന്നിവയെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നതാണ് സാമുദ്രിക ശാസ്ത്രം. നമ്മുടെ കൈകളിലെ രേഖകൾ നോക്കി നമുക്ക് പല വിധത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെയാണ് സാമുദ്രിക ശാസ്ത്രപ്രകാരം ഭാവിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതും. ഇതുപോലെ സ്ത്രീകളിൽ അവരുടെ പാദങ്ങളിൽ കാണപ്പെടുന്ന ചില അടയാളങ്ങളിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണത് സൂചിപ്പിക്കുന്നത്. ചില ലക്ഷണങ്ങൾ വളരെയധികം ശുഭകരമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഇത്തരം അടയാളങ്ങൾ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേർക്കുന്നതാണ്. രാജയോഗ സമാനമായ ഫലമാണ് ഇതിലൂടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അവ എന്തെല്ലാമാണെന്ന് ഓരോന്നായി മനസ്സിലാക്കാം. ആദ്യം തന്നെ ചുവന്നതും മൃദുവായതുമായ പാദങ്ങളാണ്. സ്ത്രീകളുടെ പാദങ്ങൾ മൃദുവായതും ചുവന്ന നിറത്തിലുള്ളതുമാണെങ്കിൽ അതിലൂടെ സൂചിപ്പിക്കുന്നത് അവർക്കൊരിക്കലും സാമ്പത്തികമായ പ്രതിസന്ധികൾ നേരിടേണ്ടി വരില്ല എന്നതാണ്. ഇതുമാത്രമല്ല, ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ വിജയത്തിനും കാരണമാവുന്ന അടയാളം കൂടിയാണ് ഇത്തരം പാദങ്ങൾ. കൂടാതെ അവരുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു. ചെയ്യുന്ന ജോലിയിലെല്ലാം പൂർണ്ണ വിജയം ഇവർക്കൊപ്പമായിരിക്കും. ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മികച്ച മാറ്റങ്ങളാണ് നൽകുന്നത്. ഇനി രണ്ടാമതായി പാദങ്ങളിൽ വൃത്താകൃതി ഉള്ളവർ. പാദങ്ങളിൽ വൃത്താകൃതിയുള്ള അടയാളങ്ങളുണ്ടെങ്കിൽ ഇവർ രാജയോഗം അനുഭവിക്കുന്നതിന് യോഗമുള്ളവരാണ് എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവർ വളരെയധികം ആഡംബര ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നു. കൂടാതെ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതുമാണ്. കൂടാതെ ജീവിതം വളരെ മനോഹരമായി ആസ്വദിക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടർ. ജീവിതം വളരെയധികം മനോഹരമായി മാറുന്നത് മാത്രമല്ല, ധനവും വീടും സമ്പത്തുമെല്ലാം തന്നെ ഇവരെ തേടിയെത്തുന്നതുമാണ്. ഇനി മൂന്നാമതായി കാലിൽ ശംഖിന്റെ അടയാളമുള്ളവർ. കാലിൽ ശംഖിന്റെ അടയാളമുള്ള സ്ത്രീകളെങ്കിൽ ഇവർക്ക് ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ഇവർ പ്രശസ്തിയിലേക്ക് കുതിക്കുന്നത്. പലപ്പോഴും കാൽപാദത്തിൽ ഈ അടയാളമുണ്ടെങ്കിൽ പണം ധാരാളം സമ്പാദിക്കുന്നതിനുള്ള സാധ്യതയും ഇക്കൂട്ടർക്ക് വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ഭാഗ്യത്തിന്റെ പടവുകൾ ഇവർ ഓരോന്നോരോന്നായി കയറുകയും ചെയ്യുന്നു.
എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് മികച്ച മാറ്റങ്ങൾ നൽകുന്നതായിരിക്കും. സമ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കാരെയും ആശ്രയിക്കേണ്ടി വരില്ല. ചുരുക്കി പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന, ഏത് കാര്യത്തിലും വിജയം മാത്രമുണ്ടാകുന്ന ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവരാണിവർ. ഇനി നാലാമതായി കാലിൽ മത്സ്യത്തിന്റെ അടയാളം. നിങ്ങളുടെ കാലിൽ മത്സ്യത്തിന്റെ അടയാളമുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവർക്ക് പ്രശസ്തിയും നേട്ടങ്ങളും തേടി എത്തുന്നു എന്നാണ്. സാമ്പത്തികപരമായി അഭിവൃദ്ധി നേടുകയും ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷം നിലനിർത്തുകയും ചെയ്യുന്നു. പല കാര്യങ്ങളിലും സൃഷ്ടിപരമായ കഴിവുകൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും ഇക്കൂട്ടർക്ക് വളരെ കൂടുതലാണ്. ഇനി ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളെല്ലാം ഇവരെ തേടിയെത്തുന്നതാണ്. ഇനി ധനപരമായ നേട്ടങ്ങളിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്നതിനാൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എക്കാലവും നിലനിൽക്കുന്നതുമാണ്. ഈ അടയാളങ്ങൾ ഉള്ളവർക്ക് എല്ലാ തരത്തിലും ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ഇനി അഞ്ചാമതായി രഥത്തിന്റെ കാൽപ്പാടുകളാണ്. നിങ്ങളുടെ പാദത്തിൽ രഥത്തിൻ്റെതായ അടയാളമുണ്ടെങ്കിൽ അതിലൂടെ സൂചിപ്പിക്കുന്നത് എത്തിപ്പിടിക്കുവാൻ സാധിക്കാത്ത അത്രയും ഉയരം കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വളരെയധികം കഠിനാധ്വാനികളായതുകൊണ്ട് തന്നെ അവരുടെ ബിസിനസ് എപ്പോഴും മുൻപന്തിയിൽ തന്നെ എത്തുന്നു. മാത്രമല്ല ബിസിനസ്സിൽ വിജയ കൊടുമുടി പാറിക്കുന്നതിനും തൻ്റേതായ സ്ഥാനവും കയ്യൊപ്പും ഉറപ്പിക്കുന്നതിനും ഇക്കൂട്ടർക്ക് സാധിക്കുന്നു. ഇനി ഇവരുടെ കഠിനാധ്വാനം തന്നെയാണ് ഇവരുടെ എല്ലാ വിജയത്തിനും മികവിനും കാരണം. ഈ പറഞ്ഞ അടയാളങ്ങൾ നിങ്ങളുടെ കാലിലുമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എങ്കിൽ ഉറപ്പായും സാമുദ്രിക ശാസ്ത്രപ്രകാരം നിങ്ങൾ ചവിട്ടുന്നിടത്ത് രാജയോഗം വന്നു ചേരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.